ഇന്നത്തെ വീഡിയോ നമുക്ക് വീടുകളിൽ വെക്കാൻ പറ്റിയ 5 പ്ലാവിനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഈ 5 പ്ലാവിനങ്ങളെക്കുറിച്ച് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 5 എണ്ണം നമ്മുടെ വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്കിതിന്ന് പറ്റിയ ഒരു രണ്ടെണ്ണമൊക്കെ സെലക്ട് ചെയ്യാം. വീടുകളിൽ ശരിക്കും ഒരു പ്ലാവിൻ്റെ ആവശ്യമുള്ളൂ. കാരണം പലപ്പോഴും പലർക്കും കൂടുതൽ സ്ഥലമൊന്നും ഉണ്ടാവില്ല വീട്ടിൽ. അപ്പോൾ കുറച്ച് സ്ഥലത്ത് കൂടുതൽ ഫലവൃക്ഷങ്ങൾ കൊള്ളിക്കാനാണ് പലപ്പോഴും നമ്മൾ ശ്രമിക്കുക. പ്ലാവിനങ്ങൾ തന്നെ ഒരു 5 എണ്ണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റ് പഴച്ചെടികൾ വെക്കാനൊന്നും സ്ഥലം ഉണ്ടാവില്ല. അപ്പം വീടുകളിൽ വെക്കാൻ പറ്റിയ 5 വെറൈറ്റികളെ കുറിച്ച് മനസ്സിലാക്കാം. പക്ഷേ അതിൽ ഏറ്റവും നല്ലൊരു വെറൈറ്റി നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോൾ 5 എണ്ണത്തെക്കുറിച്ച് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഏറ്റവും ലാസ്റ്റിൽ നിന്ന് തുടങ്ങിയിട്ട് ഫസ്റ്റിലേക്ക് പോകാം. ഏറ്റവും അവസാനം പറയാനുള്ളൊരു പ്ലാവാണ് നമുക്ക് തേൻ വരിക്ക എന്നൊക്കെ പറയുന്ന നമ്മുടെ നാടൻ തേൻ വരിക്ക. അപ്പോൾ തേൻ വരിക്ക എന്ന് പറയുമ്പോൾ പലപ്പോഴും പല സ്ഥലങ്ങളിൽ പല ടൈപ്പ് പ്ലാവുകളായിരിക്കും കാണാറുള്ളത്. കേരളത്തിലെ തന്നെ നല്ല രീതിയിൽ കായ്ക്കുന്ന നല്ല രീതിയിൽ മധുരമുള്ള ചക്കകളെ പൊതുവെ നമ്മൾ തേൻ വരിക്ക എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പല സ്ഥലങ്ങളിലും നല്ല നല്ല വരിക്ക പ്ലാവുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ മഴക്കാലത്തും വെള്ളം കയറാത്ത നല്ല തേൻ പോലെ നല്ല ജ്യൂസി ആയിട്ടുള്ള പ്ലാവിനങ്ങളെയാണ് പൊതുവെ നമ്മൾ തേൻ വരിക്ക ഇനങ്ങൾ എന്ന് പറയുന്നത്. ഒരുപാട് നഴ്സറികൾ തേൻ വരിക്കകൾ ഇറക്കുന്നുണ്ട്. പല തേൻ വരിക്ക ഇനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും ഒരു തേൻ വരിക്ക നമുക്ക് വീടുകളിൽ വെക്കുന്നത് നല്ലതാണ്. നാലാമത്തത് നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റിയൊരു പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ എയർലി. അപ്പോൾ വിയറ്റ്നാം സൂപ്പർ എയർലി എന്തുകൊണ്ട് വീട്ടിൽ വെക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചക്ക നമുക്ക് ഏറ്റവും നല്ല ചക്ക എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും ഒരു മീഡിയം അല്ലെങ്കിൽ ആവറേജ് ചക്ക തന്നെയാണ് വിയറ്റ്നാം സൂപ്പർ എയർലി. പക്ഷേ നമുക്കിതുകൊണ്ടുള്ള മെച്ചം വർഷം മുഴുവനും നമുക്ക് ചക്ക കൊണ്ടുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിയറ്റ്നാം സൂപ്പർ എയർലി വീട്ടിലുണ്ടെങ്കിൽ നടക്കുകയുള്ളൂ. കാരണം വിയറ്റ്നാം സൂപ്പർ എയർലി വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ചക്ക കൊണ്ടുള്ള ഇപ്പോൾ ചക്ക പുഴുക്ക് ഉണ്ടാക്കണമെങ്കിലോ അല്ലെങ്കിൽ ചക്ക കൊണ്ടുള്ള മറ്റ് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പലപ്പോഴും മറ്റുള്ള പ്ലാവുകൾ വെച്ച് കഴിഞ്ഞാൽ ചക്കയുടെ സീസൺ ആയി കഴിഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് ഒരു ഓഫ് സീസൺ ടൈമിൽ നമുക്ക് എടുത്ത് ഉപയോഗിക്കാനും പറ്റും. ആ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ സമയത്ത് പെട്ടെന്ന് നമുക്ക് വീട്ടിലൊരു പ്ലാവ് ഉണ്ടെങ്കിൽ അതിന് ചക്ക വെട്ടിയിട്ട് നമുക്ക് കാര്യങ്ങൾ നടത്തുകയും ചെയ്യാം. മൂന്നാമത്തത് EVRക്കാണ്. EVRക്ക് നമ്മുടെ കേരളത്തിൽ അത്ര റിസൾട്ട് ആയി തുടങ്ങിയിട്ടില്ല, പലരും വെച്ച് തുടങ്ങിയിട്ടുള്ളൂ. ലോകത്തിലെ തന്നെ ബെസ്റ്റ് ചക്കകളിലൊന്നാണ് EVRക്ക്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റിയൊരു ഇലയും അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. നല്ല മധുരമുള്ള വൺ ഓഫ് the best ചക്കയാണ് EVRക്ക്. അപ്പോൾ EVRക്ക് നമുക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു പ്ലാവ് വെറൈറ്റി തന്നെയാണ്. രണ്ടാമത് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയൊരു ചക്കയാണ് സിദ്ധു. ചുവന്ന ചക്ക ഇഷ്ടമുള്ളവർക്ക് വെക്കാൻ പറ്റിയൊരു പ്ലാവിനാണ് സിദ്ധു. അപ്പോൾ കർണാടകയുടെ ഒരു വെറൈറ്റിയാണ് സിദ്ധു. അവിടെ ലോക്കലി കണ്ടെത്തിയ ഒരു വെറൈറ്റി, പിന്നീട് ഇന്ത്യ ഒട്ടാകെ ഏറ്റെടുത്തൊരു വെറൈറ്റി കൂടിയാണ് സിദ്ധു. നല്ല റെഡിഷ് കളറിൽ നല്ല മധുരമുള്ള ക്രഞ്ചി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് സിദ്ധു. ഒരു റെഡിഷ് കളറോട് കൂടിയ ചുളകളോട് കൂടിയ ചക്കയാണ് ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സിദ്ധു വെക്കാം. നല്ല മധുരമുള്ള വെറൈറ്റി തന്നെ. അതുപോലെ തന്നെ ശങ്കരയും ഇതുപോലെ തന്നെ ഒരു റെഡിഷ് കളറുള്ള ഒരു പ്ലാവ് തന്നെയാണ്. ചുവന്ന ചുളകൾ ഉള്ള ചക്കകൾ കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ സിദ്ധു അല്ലെങ്കിൽ ശങ്കരയൊക്കെ വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരു വേറെ വരിക്കയാണ് ചുവന്ന കളറിലുള്ള സിന്ദൂര വരിക്ക അല്ലെങ്കിൽ തക്കാളി വരിക്ക എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു റെഡിഷ് പ്ലാവ് നമ്മുടെ നാട്ടിലും കോമൺ ആയിട്ട് വരുന്നുണ്ട്. അത് എത്രത്തോളം ടേസ്റ്റി ആണെന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ ഈ സിദ്ധും ശങ്കരൊക്കെ അടിപൊളി വെറൈറ്റി തന്നെയാണ്. ഏറ്റവും നമ്പർ 1 ആയിട്ട് നമുക്ക് പറയാൻ പറ്റിയൊരു പ്ലാവിനാണ് J33. അപ്പോൾ J33 ഇതിനോടകം പലരും കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, പലരും കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. വൺ ഓഫ് the best എന്ന് പറയാൻ ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ചക്കയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത് ഈ J33. കാരണം മഴക്കാലത്ത് നമുക്കത് വെള്ളം കയറില്ല, അതുപോലെ തന്നെ മഴക്കാലത്ത് അതിൻ്റെ ടേസ്റ്റിന് യാതൊരു മാറ്റം ഉണ്ടായിരിക്കണം. നല്ല മധുരമുള്ള വായിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല തേൻ മധുരത്തോട് കൂടിയ ചക്ക എന്നൊക്കെ എങ്ങനെ പറയാൻ പറ്റും, ആ ഒരു രീതിയിലുള്ള ചക്ക തന്നെയാണ് J33. നല്ല രീതിയിൽ അത്യാവശ്യം സൈസുള്ള ചക്ക ഉണ്ടാവും. അതുപോലെ തന്നെ കായ്ച്ചു തുടങ്ങി കഴിഞ്ഞാൽ നല്ല രീതിയിൽ സൈസോട് കൂടി കായ്ക്കുന്ന ഒരു പ്ലാവ് തന്നെയാണ് ഈ J33. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും വെക്കാൻ പറ്റിയൊരു ചക്ക ഞാനെപ്പോഴും സജസ്റ്റ് ചെയ്യുക J33 ആണ്. ബാക്കിയുള്ള പ്ലാവിനങ്ങൾ നിങ്ങളുടെ ഒരു അഭിരുചിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ എങ്ങനത്തെ മാനദണ്ഡമാണ് വേണ്ടത് നോക്കിയിട്ട് ആ രീതിയിൽ നിങ്ങൾക്ക് മറ്റ് പ്ലാവിനങ്ങളും വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ J33 എപ്പോഴും കായ്ക്കാൻ 3 വർഷം അല്ലെങ്കിൽ 2.5 വർഷമൊക്കെ കഴിയും. 2.5 വർഷത്തിന് ശേഷമേ J33 കായ്ച്ചു തുടങ്ങുള്ളൂ. നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി പോലെ ഫസ്റ്റ് ഇയർ തന്നെ കായ്ച്ചു തുടങ്ങുന്ന സ്വഭാവമൊന്നും J33 ഇല്ല. മറ്റുള്ള പ്ലാവുകളും ഇതൊന്നും അത്ര വ്യത്യസ്തമൊന്നുമല്ല. മറ്റുള്ള എല്ലാ പ്ലാവുകളും ഈ ഒരു ടൈം പീരീഡ് തന്നെ കഴിഞ്ഞിട്ടേ കായ്ക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ബെറ്റർ എന്ന് നോക്കിയിട്ട് ആ പ്ലാവിനങ്ങൾ വെച്ചെടുപ്പിക്കാൻ ശ്രമിക്കുക. ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ ഞാൻ വിട്ടുപോയതും വെറൈറ്റികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ നിന്ന് കമൻറ്റിൽ മനസ്സിൽ തോന്നുന്ന വെറൈറ്റികളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ബൈ.